മുലകുടി ബന്ധത്തിലൂടെ മഹ്റമുകളാകുന്നവർ ആരാണ്? സ്വന്തം പിതാവും മാതാവും വഴിക്ക് ഉണ്ടാകുന്ന ബന്ധത്തെ പോലെ തന്നെയാണ് മുലകുടി ബന്ധത്തിലൂടെ ഉണ്ടാകുന്ന മഹറമുകൾ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കൃത്യമായി പ്രവാചകനിൽ നിന്ന് സ്ഥിരപ്പെട്ട ഹദീസിൽ കാണാം, നസബ് കൊണ്ട് അഥവാ രക്തബന്ധമുള്ള കുടുംബ ബന്ധം കൊണ്ട് മഹ്റമുകളായി തീരുന്നവരൊക്കെ മുലകുടി ബന്ധത്തിലൂടെയും മഹ്റമുകളായി തീരും. അപ്പോൾ ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് ഏതെങ്കിലും ഒരു സ്ത്രീ മുലയൂട്ടിയിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീ ഉമ്മയായി പരിഗണിക്കപ്പെടും, അവരുടെ ഭർത്താവ് ഉപ്പയായി പരിഗണിക്കപ്പെടും. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്വന്തം ഉമ്മ വഴിക്കും ഉപ്പ വഴിക്കും ഉണ്ടാകുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ ഇതിലും ബാധകമാണ്. ഉദാഹരണത്തിന് അതിനെയും നമുക്ക് ഏഴാക്കി തന്നെ പറയാം. ഒന്ന്, മുലയൂട്ടിയ സ്ത്രീയുടെ ഭർത്താവ് അഥവാ ഉപ്പയുടെ സ്ഥാനമാണ്, അദ്ദേഹം മഹറമാണ്. അതേപോലെ തന്നെ ആ സ്ത്രീ മുല കൊടുത്ത മകൻ, ഏതെങ്കിലും ഒരു സ്ത്രീ ഒരു ആൺകുട്ടിക്ക് മുല കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മകനെ സ്വന്തം മകനെപ്പോലെ തന്നെയാണ്, അവൻ്റെ മക്കളും അങ്ങനെ തന്നെയാണ്. അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു മകൾക്ക് മുലയൂട്ടിയിട്ടുണ്ടെങ്കിൽ ആ മകളുടെ ഭർത്താവും മഹറമാണ്. അപ്പോൾ കൃത്യമാണ്, നാം മുല കൊടുത്തിട്ടുള്ള മകനും മകൻ്റെ മക്കളും, ഇനി മകളാണെങ്കിൽ മുലകുടി ബന്ധത്തിലൂടെയുള്ള മകളുടെ ഭർത്താവുമൊക്കെ തന്നെ മഹറമാണ്. മൂന്നാമത്തത്, മുലപ്പാൽ തന്ന ഉമ്മയിലൂടെയും ആ ഉപ്പയിലൂടെയും ഉള്ള സഹോദരങ്ങൾ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, ഉപ്പ വഴിക്കുള്ള സഹോദരങ്ങളും ഉമ്മ വഴിക്കുള്ള സഹോദരങ്ങളും മഹറമാണല്ലോ. മുലകുടി ബന്ധത്തിലൂടെ ആ ഒരു ബന്ധം സ്ഥാപിക്കപ്പെടുന്നുണ്ട്, അതുകൊണ്ട് അവരും മഹറമുകളാണ്. നാലാമത്തത്, ആ വഴിക്കുള്ള ഉമ്മയുടെ സഹോദരങ്ങൾ, അഥവാ ഒരു സ്ത്രീക്ക് മുലകൂട്ടിയ ഉമ്മയുടെ സഹോദരങ്ങൾ, ജ്യേഷ്ഠനോ അനുജനോ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്വന്തം ഉമ്മയുടെ സഹോദരങ്ങളെപ്പോലെ തന്നെയാണ്. അതേപോലെ തന്നെ ആ വഴിക്കുള്ള ഉപ്പയുടെ സഹോദരങ്ങൾ, അഥവാ മുലയൂട്ടിയ സ്ത്രീയുടെ ഭർത്താവ് ഉപ്പയായി പരിഗണിച്ചാൽ ആ ഉപ്പയുടെ ജ്യേഷ്ഠനും അനുജനുമൊക്കെ നേരത്തെ സ്വന്തം ഉപ്പയുടെ വിഷയത്തിൽ മനസ്സിലാക്കിയതുപോലെ തന്നെ മഹറമുകളാണ്. അതേപോലെ തന്നെ ആ വഴിക്കുള്ള സഹോദരങ്ങളുടെ മക്കൾ, മുലകുടി ബന്ധത്തിലൂടെ ഉള്ള സഹോദരങ്ങൾ, അത് സ്വന്തം സഹോദരങ്ങളെപ്പോലെ തന്നെയാണ്, അതുകൊണ്ട് അവരുടെ മക്കൾ. അതേപോലെ തന്നെ ആ വഴിക്കുള്ള ഏഴാമത്തത് ആ വഴിക്കുള്ള സഹോദരികളുടെ മക്കളും, മുലകുടി ബന്ധത്തിലൂടെ ഉണ്ടായിട്ടുള്ള സഹോദരികളുടെ മക്കളും എന്ത് തന്നെയാണ്? മഹറമുകളാണ്. അപ്പോൾ മഹറമുകൾ ഈ പറയപ്പെട്ടവരാണ്.